എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും എൻ്റെ വീഡിയോയ്ക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് ഒരു പാൽപേടയാണ് ഉണ്ടാക്കണേ. 1/2 ലിറ്റർ പാലാണ് ഞാൻ ഈ ഒരു പാത്രം വെച്ച്, ഒരു പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തേക്കണത്. ഞാൻ ഉണ്ടാക്കിയ പാൽപ്പൊടിയാണ്. അതിനകത്തേക്ക് പഞ്ചസാര ഇട്ട് നല്ല മധുരത്തിലെടുത്തേക്കണതാണ്. അതുകൊണ്ട് ഇതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇടണുള്ളൂ. ബാക്കി പാൽപ്പൊടിയിൽ നല്ല മധുരമുണ്ട്. ഞാൻ ഇത്രയും പാൽപ്പൊടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഞാൻ ഏലക്കായ കൂട്ടി പൊടിച്ചതാണ് ചായക്ക് വേണ്ടിയിട്ട്. പാല് നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. അതിനി അത് നല്ലോണം വറ്റി വരട്ടെ. പാലും പാൽപ്പൊടിയും നല്ലോണം കുറുകി വരുന്നുണ്ട്. ഒന്നും കൂടി ആവട്ടെ, കട്ടയായിട്ട് വേണമല്ലോ. ഇവിടെ കറണ്ടൊന്നുമില്ല. മഴ കാറ്റും കാരണം മരങ്ങളൊക്കെ വീണിട്ട് കമ്പിയൊക്കെ പൊട്ടി നന്നാക്കിക്കൊണ്ടിരിക്കുക. ഇത് നല്ലോണം കുറുകിയിട്ടുണ്ട്. ഞാൻ ഒരു ചെറിയ കഷ്ണം ബട്ടർ ഇടണ്ട കേട്ടോ. ബട്ടർ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരു ചെറിയ കഷ്ണം ബട്ടർ ഇടണ്ട്. അതിനകത്ത് കിടന്ന് മെൽറ്റാവട്ടെ. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ഇതേ ഈ ഒരു രീതിയിലായിട്ടുണ്ട് കേട്ടോ. ഞാനിനി ഇത് വാങ്ങാൻ പോവാം. നല്ലോണം വറ്റിയിട്ടുണ്ട്.
ഇത്രയും മതി. എൻ്റെ പാൽപേട റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഷേപ്പിലാണ് ഉണ്ടാക്കണത്. കൈ കൊണ്ട് ഉണ്ടാക്കിയതാണ്. പേട മേക്കറൊന്നുമില്ല. പേട മേക്കർ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അവരവരെ ഇഷ്ടമുള്ള ഷേപ്പിൽ അവരവർക്ക് ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഈ ഷേപ്പിലാണ് ഉണ്ടാക്കിയത്. ഇപ്പോൾ അര ലിറ്റർ പാലിന് 12 പേടയുണ്ട് ഒരു കുട്ടി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കാണാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.